അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യനായ നമ്മുടെ സൗദി അറേബ്യ എംബസിയുടെ മതകാര്യ വിഭാഗത്തിൻ്റെ ഹെഡായ ബദർ നാസർ അനസി, അതുപോലെ പ്രഗത്ഭരായ MLA-മാർ, MP-മാർ, സംസ്ഥാന ഭാരവാഹികളെ, ഈ ഒരു മഹാസമ്മേളനം ഒരു വലിയ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ധർമ്മം മരിച്ചിട്ടില്ല. മതനിഷ്ഠകൾ അത്ര പെട്ടെന്ന് അവസാനിപ്പിക്കുവാൻ ആര് വിചാരിച്ചാലും നടക്കുന്നതല്ല. ധർമ്മത്തിൻ്റെ ഏറ്റവും ശക്തമായ ഒരു പ്രതിധ്വനി ഈ നഗരിയിൽ അലയടിച്ച് ഉയരുകയാണ്. ഇപ്പോഴും അതാ നൂറുകണക്കിന് നിങ്ങളുടെ സഹപാഠികൾ, വിദ്യാർത്ഥികൾ ഈ സമ്മേളനത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായി മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ട ഈ മഹാ സമ്മേളനത്തെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രഭാഷണങ്ങളുടെയും ചർച്ചകളുടെയും സെമിനാറുകളുടെയും രഥമുരുട്ടി ഈ പെരിന്തൽമണ്ണയിൽ സമാപിച്ച് ഇത് ഒരു മഹാസമ്മേളനമാക്കി മാറ്റിയ എൻ്റെ കൊച്ചനുജന്മാരായ വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ ആളുകളെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഞാൻ ഈ കുട്ടികൾക്ക് ഒരു സമ്മാനം നൽകാൻ ഉദ്ദേശിക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിൻ്റെ സമ്മാനമായി ഇവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത് ഒരു മഹത്തായ ദൗത്യമാണ്. ഏതാനും വർഷങ്ങളായി കോഴിക്കോട് പട്ടണത്തിൽ നാം ഒരര ഏക്കറയിലധികം സ്ഥലം വിലക്ക് വാങ്ങിയിരുന്നു. അവിടെ ആരാധനക്കുള്ള സൗകര്യമടക്കമുള്ള ഒരു നമ്മുടെ പ്രവർത്തന കേന്ദ്രം, ഒരു മർക്കസ് ഉണ്ടാക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് നിയമപരമായ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അവസാനം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കുറേയേറെ നമ്മൾ വിഷമിച്ചെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിലും അവസാനമായി അള്ളാഹു സുബ്ഹാനഹു വതആല പ്രാർത്ഥന സ്വീകരിക്കുകയും അവിടെ ഒരു വലിയ ആസ്ഥാന മന്ദിരം പണിയാനുള്ള അനുമതി ഈ സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ആ പദ്ധതി ഇവിടെ പ്രഖ്യാപിക്കുന്നു. അടുത്ത 4 ദിവസങ്ങൾക്ക് ശേഷം ഈ മെയ് മാസം തന്നെ 16-ാം തീയതി അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ്. കോഴിക്കോട് പട്ടണത്തിൽ മൗലാന മുഹമ്മദ് അലി റോഡിലും തളിക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയുടെ ഓരത്തുമായി സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്ത് നമ്മുടെ നിർമ്മാണ ഉദ്ഘാടനം നടക്കും. ഇൻഷാ അല്ലാഹ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ പ്രയാസങ്ങളില്ലാതെ വിഷമങ്ങളില്ലാതെ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ തലമുറകളാണ് ഇനി അത് ഏറ്റെടുക്കേണ്ടത്. ഞങ്ങൾക്കൊക്കെ പ്രായമായി, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ശേഷം ഈ മഹാദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെയുള്ള പള്ളികളും വിദ്യാലയങ്ങളും കലാലയങ്ങളും സ്ഥാപനങ്ങളും ദഅവത്തും ഒക്കെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഈ ചെറിയ കുട്ടികൾ, അവർക്കാണ് ഞാൻ ഈ സമ്മാനമായി ഇതിവിടെ പ്രഖ്യാപിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സമ്മേളന വേദിയിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ആ മഹാസമ്മേളനം നമ്മുടെ ആ മഹാ പദ്ധതി പ്രോജക്റ്റ് വിജയിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് തൗഫീക്ക് ചോദിക്കണം എന്ന് ഞാൻ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. സഹോദരന്മാരെ, ഒരുപാട് ആളുകൾക്ക് മറുപടിയാണ് ഈ സമ്മേളനം. നിരീശ്വരവാദത്തിൻ്റെയും നിർമ്മതവാദത്തിൻ്റെയും യുക്തിവാദത്തിൻ്റെയും അതുപോലെയുള്ള ഒരുപാട് കുഴപ്പങ്ങളുടെയും ഇടയിൽ ഇങ്ങനെ നമുക്കെല്ലാറ്റിനെയും അങ്ങ് തട്ടിമാറ്റി നശിപ്പിക്കാൻ സാധിക്കും എന്ന് വൃഥാ സ്വപ്നം കാണുന്ന ഒരുപാട് സാമൂഹ്യ ദ്രോഹികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവർ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ അതിസമർത്ഥമായി അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ് ലിയുദീഖഹും ബഅദല്ലദി അമിലു ലഅല്ലഹും യർജിഊൻ. വിശുദ്ധ ഖുർആനിൽ സൂറത്തു റൂമിൻ്റെ 41-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, കടലിലും കരയിലും മനുഷ്യകരങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ അനന്തരഫലമായി ഫസാദ്, അരാജകത്വം വ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സമൂഹത്തിൻ്റെ അനർത്ഥം കാരണം അതിൻ്റെ അനന്തരഫലങ്ങൾ അവരെ തന്നെ അനുഭവിപ്പിക്കുകയും അതിലൂടെ ആ പരീക്ഷണങ്ങൾ അനുഭവിക്കുമ്പോഴെങ്കിലും അവർ ആ അധർമ്മത്തിൽ നിന്ന് മാറി ധർമ്മത്തിലേക്ക് തിരിച്ചു വന്നേക്കാം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമുക്ക് ഇതൊരു പ്രതിജ്ഞയായി സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാക്കളെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള അള്ളാഹുവിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന, ഖുർആനെക്കുറിച്ച് സംസാരിക്കുന്ന, ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ച് ഉറക്കെ സംസാരിക്കുന്ന ഈ ഒരു മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ നിങ്ങളുടെ ഉമ്മയും ഉപ്പയും നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്. കാരണം നിങ്ങളിൽ ഒരു വലിയ പ്രതീക്ഷയാണ് ആ രക്ഷിതാക്കൾക്കുള്ളത്. അവരൊക്കെ പ്രായമായി, ഇനി ആ വീട്ടിൽ നിങ്ങളാണ് വെളിച്ചം, നിങ്ങളാണ് ആ വീട്ടിൻ്റെ ആഭിജാത്യം, ആ തറവാടിത്വത്തിൻ്റെ ആഭിജാത്യം നമ്മുടെ സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ടത്. അതുകൊണ്ട് അതിനെല്ലാം പറ്റുന്ന തരത്തിൽ ഒരു വലിയ സമ്മേളനം സംഘടിപ്പിച്ച വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ ആ ആളുകൾ സംഘടിപ്പിച്ച സമ്മേളനത്തിലേക്ക് നിങ്ങൾ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാക്കൾ പറഞ്ഞയച്ചിരിക്കുകയാണ്. സഹോദരന്മാരെ, ഇത് നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഈ ഇവിടെ നിന്ന് കേൾക്കുന്ന കാര്യങ്ങളൊരു ഉപദേശമായി നിൽക്കുകയും അത് നിങ്ങൾക്ക് ഭാവിയിൽ വലിയൊരു മുതൽക്കൂട്ടായിരിക്കുകയും ചെയ്യണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്ക് വളരെ പ്രമുഖനായ ഒരു അതിഥി ഇവിടെ വന്നിട്ടുണ്ട്. ബഹുമാന്യനായ ബദർ നാസർ അൽ അനസി, അദ്ദേഹം ആണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. യുശരിഫുന അൽ ആന അൻ നദ്ഉ ലൈഫ മുഅ്തമരിന അൽ കരീം ഫളീലത്ത് ഷേഖ് ബദർ ഇബ്നു നാസർ അൽ അനസി ഹഫിളഹുല്ലാഹ് الملحق الديني المكلف بسفارة خادم الحرمين الشريفين من نيودلهي، صاحب البصمة الواضحة في ميادين الدعوة والتوجيه، ليقوم بافتتاح فعاليات مؤتمر طلبة الدعوي ويلقي كلمته التي ننهل منها التوجيه والنور. فليتفضل مشكورا مأجورا، سائلين الله أن ينفع به ويجعل كلماته مفتاح خير وبركة لهذا الجم المبارك. فليتفضل مشكورا.